ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിവന്ദ്യനായ നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വരാന്തയിൽ വെച്ച് അന്ന് മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഓരോരുത്തരും അവരവരുടെ പ്രദേശത്തും നാട്ടിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ എത്തട്ടെ എന്നായിരുന്നു അന്ന് വളരെ ഫലിത രൂപേണ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറുപടി. അങ്ങനെ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത്. ആ നാട്ടുകാർ നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സർവശക്തൻ്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ, പൊന്നാനിയിലെ നാട്ടുകാർ, ജനിച്ച് വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ, ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെൻറ്റിലേക്ക്, മലപ്പുറത്തും അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. യു ഡി എഫിൻ്റെ നേതാക്കൾ, പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിവന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഈ വിജയത്തിൻ്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട്. പിന്നെ കോൺഗ്രസ്, യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടിയ, ഐക്യത്തോടുകൂടിയ, എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത്. അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു. എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദ്യനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത്, അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ, ജനങ്ങളോടുള്ള കടപ്പാട്. പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്, ലോക്സഭ. അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഡൽഹിയാണ്, അധികാരമാറ്റമാണ്. അതിലേക്ക് ജനങ്ങൾ, വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു, അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. ആ ജനാഭിലാഷത്തിൻ്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധവുമില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു. പല ഭാഗത്തും സഹോദരങ്ങൾ നാട്ടുകാർ ജന സഹായിച്ച നല്ല ഭൂരിപക്ഷം നൽകുമെന്നറിയാമായിരുന്നു. പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്, സ്നേഹത്തിന് അഗൈതവമായ നന്ദി, ഹൃദയപൂർവ്വം നന്ദി. അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.
ഓക്കെ, നിങ്ങൾ ചോദിക്കാണ്ട്
ഈ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോഴും ഭരണത്തിലെത്താൻ പറ്റുമെന്ന് ഉറപ്പായിട്ടില്ല. വലിയ നിരാശ തോന്നുന്നുണ്ടോ?
കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മളിപ്പോ നമ്മളെ എക്സിറ്റ് പോളുകൾ മുഴുവൻ അടിസ്ഥാനരഹിതായിരുന്നു എന്ന് ഇന്നലെ തങ്ങൾ പറഞ്ഞിരുന്നു. അത് തെളിഞ്ഞില്ലേ? എക്സിറ്റ് പോളായിട്ടൊരു ബന്ധവുമില്ലല്ലോ യഥാർത്ഥ പോള് എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ്. ഒപ്പത്തിനൊപ്പം എൻ ഡി എന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണിയുണ്ട്. പക്ഷേ ഭരണം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി. അതാണ് ഏതിൻ്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും, അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ BJP ജയിച്ചൊരു സംഭവം ഉണ്ടായി.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇല്ലാത്തത് തൃശ്ശൂർ സംഭവിച്ചതെന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തെക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് ഇപ്പോൾ റിസൾട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്ര വലിയൊരു പ്രതികരണത്തിന് കാരണം?
ലീഗിന്റെ ലീഗിന്റെ പ്രതീക്ഷ പോലും അസ്ഥാനത്താക്കുന്ന സ്നേഹം ലീഗിനോട് ജനങ്ങൾക്കുണ്ട്. ഏ അതിപ്പോ അതിപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. കൺക്ലൂഡ് തങ്ങളെല്ലാം തങ്ങൾ.
ഇവിടെ തന്നെ നിന്നോ, എങ്ങോട്ടും പോണ്ട.
ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്, ഞങ്ങളെ ഞങ്ങളെ ആവേശം കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതാവ്, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ.
ഇവിടെ നിൽക്കേ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മതി. റേസ് ആയിട്ട് ഇവിടെ നിൽക്കുന്ന ഏറ്റവും നല്ലത്.
കഴിഞ്ഞോ?